തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ അമ്മ മകളെ
രോഗിയായ മകളുടെ കഴുത്തറുത്ത ശേഷം വയോധികയായ മാതാവ് സ്വയം തീ കൊളുത്തി മരിച്ചു.
തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ
തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ
തിരുവനന്തപുരം നെയ്യാ അമ്മ ആത്മഹത്യ ചെയ്തു. നെയ്യാറ്റിൻകര
തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ ഇരുപത് ദിവസം മുമ്പ് നടന്ന ഒരു സംഭവം കേരളത്തെ ഞെട്ടിച്ചിരുന്നു. പൊന്നുപോലെ നോക്കി വളർത്തിയ മകളുടെ വാ പൊത്തിപ്പിടിച്ച് കഴുത്തറുത്ത ഒരമ്മയുടെ കഥ. സ്വയം അതിനുശേഷം സ്വയം കൈനരമ്പ് മുറിക്കുകയും കഴുത്ത് മുറിക്കുകയും ചെയ്ത ശേഷം എന്നിട്ടും മരണപ്പെടില്ല എന്നുറപ്പായപ്പോൾ മണ്ണെണ്ണ ഒഴിച്ച് സ്വയം തീ കൊളുത്തി ആത്മഹത്യ ചെയ്ത സംഭവത്തിൻ്റെ കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ സംസാരശേഷി തിരിച്ചു കിട്ടിയ ആ മകൾ തന്നെ ഇപ്പോൾ നമ്മുടെ മുന്നിൽ വെളിപ്പെടുത്തുകയാണ്.
ഇപ്പോൾ കഴുത്തിന് എപ്പോഴും വേദനയുണ്ടോ?
നല്ല വേദന.
രണ്ട് വെട്ടാണോ വെട്ടിയത്?
ആ, ഒരു വെട്ട് തന്നെ നരുന്നരുന്ന് ഇങ്ങനെ അറുത്തില്ല, ഞാൻ പിടിച്ച് തള്ളിയതാണ് അമ്മ അവസാനം.
പിടിച്ച് തള്ളി.
ഞാൻ പിടിച്ച തള്ളി.
എന്തോ പറഞ്ഞാ വന്നത് അമ്മ എടുത്തത്?
അമ്മ പറഞ്ഞത് നമുക്കിനി ജീവിച്ചിരിക്കണ്ട, കിടക്കാടമില്ല, നോക്കാൻ ആരുമില്ല.
കിടക്കടമുണ്ടല്ലോ, ഇല്ലേ? മറ്റേ റെയിൽവേയുടെ അടുത്ത ലൈനിൽ പൈസ
ഉണ്ട്. അത് തന്നെ പറഞ്ഞ അത് അവളെ സിന്ധുവിനല്ലേ?
ആ, അനിയത്തിക്കാണോ? നിങ്ങൾക്കപ്പോ ഒന്നും ഇല്ലേ?
അവിടെ ഒന്നുമില്ല.
അത് അതെന്തുകൊണ്ടാ ഒറ്റയ്ക്ക് അവൾക്ക് മാത്രം കൊടുത്ത്?
അങ്ങനെയല്ല, എന്റെ കല്യാണം കഴിഞ്ഞ്.
കല്യാണം കഴിഞ്ഞാലും മക്കൾക്ക് മൂന്ന് പേർക്കും അവകാശമുള്ളതല്ലേ?
ഉണ്ടായിരുന്നു.
ഇപ്പൊ ഈ എന്ത് പറഞ്ഞോണ്ടാ ഈ വെട്ട് വെട്ടുന്നത്?
എന്താ
ഈ കഴുത്ത് വെട്ട് വെട്ടുമായിരുന്നോ അതോ അറക്കുമായിരുന്നു? അങ്ങനെയാ
അറുത്തത്.
അല്ലായിരുന്നോ?
സ്നേഹം ഉണ്ടായിരുന്നു, ഭയങ്കര സ്നേഹം, എല്ലാം വേവിച്ചൊക്കെ
ഇഷ്ടം പോലെ.
എല്ലാം അമ്മ നന്നായിട്ട് നോക്കിയിരുന്നു. കാരണം ആശുപത്രിയിൽ വരുന്ന നിന്ന് വരുന്ന സമയത്ത് ശരിക്കും സംസാരിക്കാനോ ശരിയായിട്ടൊന്ന് എണീറ്റ് നടക്കാനോ ടോയ്ലറ്റിൽ തനിയെ പോകാനോ പറ്റാത്ത ഒരവസ്ഥയായിരുന്നു. അമ്മ നന്നായിട്ട് ശുശ്രൂഷിച്ച് നല്ല ഒന്ന് നല്ല സുഖപ്പെടുത്തി ആശുപത്രിയിൽ ചികിത്സ ശരിയായിട്ട് കൊടുത്തു, നിംസിൽ കൊണ്ടുപോയി ചികിത്സ കൊടുത്ത് എല്ലാം ശരിയാക്കിയിരുന്നു. ഈ മുപ്പതാം തീയതി രാത്രി പതിനൊന്നര മണി മണിയെന്ന് എങ്ങനെ ബിന്ദുവിന് അറിയായിരുന്നു?
ഞാൻ അമ്മയുടെ കേട്ട്, അമ്മ ഇടയ്ക്കിടയ്ക്ക് കഴിക്കുമ്പോൾ ഞാൻ സമയം കേൾക്കും.
ആ,
അപ്പൊ അവിടെ ക്ലോക്ക് ഉണ്ടായിരുന്നു.
ആ ആ സമയം അപ്പോഴേ അറിഞ്ഞല്ലേ പതിനൊന്നരയാണെന്ന്. അപ്പൊ അമ്മയടുത്ത് കൊല്ലല്ലേ എന്ന് പറഞ്ഞ് വിളിച്ചില്ലേ?
വിളിച്ച് അവസാനമാണ് അമ്മ ഞാൻ തട്ടിയിട്ടു ഫോൺ.
ആ, ഫോണും കീഴെ വീണുപോയി.
വീണുപോയി. എപ്പോഴാണ്
എന്നിട്ട് ഈ അമ്മ തീ തീ കത്തിച്ചത് എങ്ങനെ കണ്ടേ?
അടുക്കളയിൽ അമ്മ അടുക്കളയിൽ പോയി. ഞാൻ പിന്നെ എന്നെ കൊന്നെന്ന് പറഞ്ഞാണ് അവർ ചാവാൻ വേണ്ടി പോയത്.
എന്നിട്ട് ഈ തീ വത്സല കണ്ടായിരുന്ന?
കണ്ടു
കണ്ടു. എങ്ങനെ ഗോളമായിട്ട്?
ഗോളമായിട്ട് നിന്ന് കത്തി മണ്ണെണ്ണ ഒഴിച്ചിട്ട് ഇവിടെയൊക്കെ അമ്മ അമ്മയെ കൈ കറുത്തല്ല.
കത്തി ഏ
അമ്മയും ഇവിടെയൊക്കെ അറുത്ത് കൈയൊക്കെ.
അമ്മ കൈ അറുത്താ?
അമ്മ കൈയൊക്കെ അറുത്ത് അവിടെയൊക്കെ ബ്ലഡ് വീഴുന്നു, അതിലെ കൂടെ തീ.
ഈ തീ മറ്റേ കത്തിക്കുന്നതിന് മുമ്പ് കൈ അറക്കം കൂടെ ചെയ്തു.
കൈ അറുത്ത് അമ്മ നേരത്തെ അറുത്ത്, എന്നെ അറുത്തപ്പോഴേ അമ്മ കഴുത്തൊക്കെ അറുത്ത്.
ആരാ കഴുത്തറുത്ത്?
അമ്മ.
അമ്മയുടെ കഴുത്ത് അറുത്തു അമ്മ?
അമ്മ തന്നെ തന്നെ മരിക്കാൻ നോക്കി, പറ്റിയില്ല.
പിന്നെയാണ് അവർ മണ്ണെണ്ണ ഒഴിച്ചത്.
അതിനുശേഷം
അപ്പൊ അമ്മയ്ക്ക് ഈ അമ്മ കഴുത്തറക്കുമ്പോഴും അമ്മ കരയുന്നില്ലായിരുന്നു?
മൊബൈലിൽ വിളിച്ച മൊബൈലിൽ
കണ്ടോ അമ്മ കഴുത്തറക്കുന്ന കണ്ടായിരുന്നോ?
കഴുത്തൊക്കെ അറുത്ത് നേരത്തെ എന്നെ അറുത്തപ്പോഴാണ് അവരെ ആദ്യം നോക്കാം ചാവാന്ന് പറഞ്ഞ അവരെന്നെ അറുത്തത്.
ഇപ്പൊ പിന്നെ ആദ്യം ഒരു വെട്ട് വെട്ടി നമ്മൾ പിടിച്ചു തള്ളി, രണ്ടാമത് വീണ്ടും വെട്ടി. അപ്പൊ അമ്മ ബലമായിട്ട് പിടിച്ചു മാറ്റിയില്ലേ?
ഇനി പറ്റൂല,
ഇത്രയും ശക്തിയുള്ളൂ, കൂടുതൽ ശക്തിയില്ല.
ഇത് വെട്ടിക്കഴിഞ്ഞപ്പോഴാണോ ശക്തി പോയത്, അതോ നേരത്തെ ശക്തി കുറവായിരുന്നോ?
നടക്കാൻ നേരത്തെ ശക്തി കുറവ് തന്നെ, നടക്കാൻ പറ്റൂല,
നേരത്തെ പോരാ.
എന്തെങ്കിലും അസുഖം ഉണ്ടായിരുന്നോ?
നടക്കാൻ പറ്റൂല.
ക്രോണിക് ഡയബറ്റിക് ആയിരുന്നു. അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുക്കാതെ നിന്നിട്ട് ഒരു ഇത്തിരി അവശതയിലായിരുന്നു പുള്ളിക്കാരി. കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം, കുറച്ച് കഴിഞ്ഞ് വിളിക്കാം.
എന്താ പിന്നെ മരുന്ന് കഴിക്കാൻ ചെയ്തേ?
ഭർത്താവ് മരിച്ച് പിന്നെ അങ്ങനെയാണ്.
ഭർത്താവ് എങ്ങനെയാ മരിച്ചേ?
ഭർത്താവ് തൂങ്ങി മരിച്ചത്. അത് ഫോണ് കണ്ടില്ല എന്ന്, ഫോണ് കാണാനില്ല എന്ന്.
ഏ ഫോണ് കാണാനില്ല ഞാൻ പറഞ്ഞു തൂങ്ങി മരിച്ചോ? അതാരാ ഫോൺ എടുത്തിട്ട് പോയേ?
അന്ന് അവിടെ മുതലാളി വാങ്ങിച്ചു കൊടുത്തതാണ്. അപ്പം ഞാൻ താമസിക്കുന്ന വീട്ടിലുള്ള പയ്യനാണ് ഫോണെടുത്തത്.
അതെവിടെ വെച്ചാ തൂങ്ങി മരിച്ചത്?
ആ അങ്ങ് തമലത്ത് വെച്ച്.
ആ ഈ ഈ വീട്ടിൽ തന്നെയോ? ഈ നെയ്യാറ്റിൻകരയിലെ ഈ വീട്ടിൽ വെച്ച് തന്നെയോ?
ഇല്ല, തമല
അല്ല അല്ല, തമല
തമലത്ത് നിങ്ങൾ വാടകയ്ക്ക് താമസിക്കായിരുന്നോ?
തമലത്ത് തന്നെ എന്നെ അയച്ചത് കുഞ്ചാലിലോട്ട്.
കുഞ്ചാലുമൂട്. അത് നിങ്ങൾക്ക് മക്കളില്ലേ?
ഒരു മോളുണ്ട്,
മോള്
ഇദ്ദേഹം ഇപ്പൊ ഈ അവശതയുള്ളത് ഇതിന് ശേഷമുള്ളതാണോ നേരത്തെ ഉള്ള അവശതയാണോ?
അതായിരിക്കണം മോള്. നേരെ
നേരത്തെ ഉള്ളതാണ്.
അമ്മ അന്ന് നിങ്ങൾ എന്തോ ആഹാരം കഴിച്ചന്ന്?
അന്ന് രാത്രി ദോശ ഉണ്ടാക്കിയിരുന്നു.
നേരത്തെ ബിരിയാണി കഴിച്ചെല്ലാം കൊടുക്കാം.
അപ്പൊ അമ്മയ്ക്ക് എങ്ങനെ ഒരു അമ്മയുടെ മുഖത്തെ ഭാവം എന്തോ ആയിരുന്നു?
പാവ ശാന്തമായിരുന്നു അമ്മ. ശാ എല്ലാം ഉറപ്പിച്ച് ഉറപ്പിച്ചിട്ടുള്ളതായിരുന്നു നേരത്തെ.
കുറെ നാളായിട്ട് പറയുന്നുണ്ടോ നമുക്ക് മരിക്കാൻ മരിക്കാം?
ആ മരിക്കാന്ന്
അപ്പൊ ഒക്കെ പറഞ്ഞില്ലേ അങ്ങനെ മരിക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു?
വേണ്ട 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 എന്ന് ഞാൻ തന്നെ പറഞ്ഞു. അമ്മ ഇന്നാവട്ടെ നാളെ ആവട്ടെ എന്ന് പറഞ്ഞ് നീട്ടിക്കൊണ്ട് പോയി.
അപ്പൊ പറഞ്ഞു ഇന്നാട്ട് നാളെ ആവട്ടെ മരിക്കാൻ. ചേച്ചിക്കും പരിപാടി ഉണ്ടായിരുന്നു. അപ്പൊ ഈ മോളുടെ കാര്യമൊക്കെ ഓർക്കണ്ടായിരുന്നോ
അല്ല,
അല്ല, ഇവർക്ക് പരിപാടിയില്ല. അമ്മ
അമ്മൂമ്മയ്ക്ക്
അമ്മയ്ക്ക്?
ആ അമ്മ
അമ്മ അമ്മ അമ്മ പറയുമായിരുന്നു, ഞാൻ ഒരിടത്ത് പോയാൽ നീ കൂടെ വരുമോന്ന്. എവിടെ? ഞാൻ പറഞ്ഞു ഞാൻ എവിടെ വിളിച്ചാലും വരാമെന്ന് പറഞ്ഞു. അപ്പം അമ്മ ഇതൊക്കെയാണ് മനസ്സ് വിചാരിച്ചത്.
ആ ആ
അങ്ങനെ സ്കൂളിൽ ചെന്ന് രാജിവെച്ചവർ ഇനി വരൂല എന്ന്.
സ്കൂളിലമ്മ കഞ്ഞി വയ്ക്കാൻ പോകുമായിരുന്നു.
എത്ര ദിവസം മുമ്പ് രാജിവെച്ചേ?
മൂന്ന് ദിവസം
മൂന്ന് ദിവസം മുമ്പ്.
ഇനി വരില്ല എന്ന് പറഞ്ഞു പോന്നു. അപ്പൊ അന്നേ അന്ന് തൊട്ട് മരിക്കാൻ തയ്യാറായി നിൽക്കുക.
ഓ
പക്ഷെ മരിക്കാൻ തയ്യാറായി നിന്നുവെങ്കിലും അവരുടെ എല്ലാ കാര്യങ്ങളും ക്രമമായിട്ട് ചെയ്തുകൊണ്ടേയിരുന്നു. അവരുടെ ജീവിതത്തിൽ ചിട്ടയായിട്ടും ക്രമമായിട്ടും ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും അവർ ചെയ്തുകൊണ്ട് തന്നെയായിരുന്നു. പക്ഷെ അതിനു മുമ്പേ അവർക്ക് ഇങ്ങനെ ഒരു ഐഡിയ ഉണ്ടായിരുന്നു. അവർ പറയുമായിരുന്നു, ഞാൻ മരിച്ചു പോകും, മരിക്കുകയാണെങ്കിൽ ഷീല പിന്നെ വത്സല, വത്സല എന്ന് പറയുന്നത് വീട്ടിൽ വിളിക്കുന്നതാണ്, ബിന്ദുവാണ് ഇദ്ദേഹത്തിന് ഇവരുടെ പേര്, ബിന്ദുവിനെ കൊണ്ട് ശാന്തി കവാടത്തിൽ കൊണ്ടുവന്ന് അടക്കം ചെയ്യണം, ദഹിപ്പിക്കണം, ഞങ്ങൾക്ക് വേറെ പ്രോപ്പർട്ടി ഇല്ല, ഞങ്ങൾക്ക് നേരത്തെ മകനെ അടക്കം കൊണ്ടുപോയപ്പോഴേ തന്നെ ഞങ്ങളുടെ ബന്ധുക്കൾ ആ വസ്തു കയ്യേറിയിരിക്കുകയാണ്, അവരുടെ പേരിലാക്കിയിരിക്കുകയാണ്, അതുകൊണ്ട് ഇനി ഒരു അടക്കത്തിന് പോകുമ്പോൾ അവിടെ ഒരു പ്രശ്നം ഉണ്ടാകരുത് എന്ന് പറഞ്ഞിട്ട് പിന്നെ അങ്ങനെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ മറ്റ് പലരിടത്തും ഈ പിന്നെ വത്സലയെടുത്ത് തന്നെ പറഞ്ഞതുപോലെ പിന്നെ ഞാൻ എന്ത് ഒന്ന് ചിന്തിച്ചിട്ടുണ്ട്, ഞാനൊന്ന് മുമ്പിൽ കണ്ടിട്ടുണ്ട് എന്നുള്ള തരത്തിൽ പറഞ്ഞിരുന്നു. അപ്പം ഇദ്ദേഹത്തിൻ്റെ അടുത്തും ചോദിച്ചു, ഞാനൊരു സ്ഥലത്ത് പോകും, നീ വരുമോ എന്ന് ചോദിച്ചപ്പോൾ ഇങ്ങനെയാണെന്ന് ബിന്ദു വിചാരിച്ചിരുന്നില്ല.
അവൾക്ക് അറിഞ്ഞൂടെ.
അപ്പോൾ അടുത്ത ആദ്യം വന്നത് കുഞ്ഞമ്മ. കുഞ്ഞമ്മ വന്നപ്പോൾ വത്സല അവിടെ കിടന്ന് വിളിച്ചല്ലേ?
ഞാൻ വിളിച്ച് എന്നെയും കൊന്നിട്ടമ്മ അതാ കിടക്കണമെന്ന് പറഞ്ഞു.
വെള്ളം കൊടുക്കും.
ആ ആ അപ്പോൾ ആ ആ ആ എൻ്റെ അടുത്ത് വീട്ടിൽ വന്ന് പെട്ടെന്ന് പറഞ്ഞതാണ്.
അപ്പോഴാണ് ചേച്ചിയൊക്കെ വിളിച്ച് പറഞ്ഞത്.
വീട്ടിൽ വന്ന് പറഞ്ഞ് ഞാൻ ഇങ്ങെത്തും എത്തി ഒരു മിനിറ്റ്. അപ്പം ഞാൻ വീട്ടിൽ കയറി ഉടനെ തന്നെ വത്സല എൻ്റെ അടുത്ത് പറഞ്ഞ് എന്നെ ഒന്ന് എണീപ്പിച്ചിരുത്താൻ. അപ്പം വെള്ളം തന്നു എന്നുള്ള കുഞ്ഞമ്മ പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ബാക്കി എണീപ്പിച്ചിരുത്താൻ പറ്റാത്ത കണ്ടീഷൻ. അപ്പം പറ്റൂല മോളെ, എണീപ്പിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞു.
എല്ലാം കയ്യല്ലേ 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 കൈ
ഓർമ്മയുണ്ടോ അത്? ഏ അത് കഴിഞ്ഞാണ് പോലീസൊക്കെ വന്നിട്ട് പെട്ടെന്ന് എടുത്ത് ആശുപത്രി കൊണ്ടുപോയത്. അപ്പോൾ ആശുപത്രി കൊണ്ടുപോയപ്പോഴാണ് പിന്നെ ഓർമ്മ പോയതല്ലേ?
ഓ,
അതുവരെയുള്ള എല്ലാ കാര്യങ്ങളും അറിയാം. അമ്മ മരിച്ചു കിടക്കണത് വത്സല കണ്ടില്ലല്ലോ കിടക്കുന്നതൊന്നും.
അതിൻ്റെ അകത്തിങ്ങനെ വിറച്ച് തീ കത്തിയ ഗോളമായിട്ട് അവിടെ ഒരു കിടക്കണുണ്ട് ചേച്ചി. എനിക്ക് ചേച്ചി പോകാനൊന്നും പറ്റില്ല.
ഏച്ചു പോകാൻ പറ്റിയില്ല.
തീ കത്തിയപ്പോൾ നിലവിളിക്കുന്നുണ്ടായിരുന്നു.
ഇല്ല ഇല്ല, അമ്മ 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 കരഞ്ഞാണ്.
അമ്മ നല്ല വിളിച്ചാ? അല്ല, വിളിക്കണം എന്തെങ്കിലും കേട്ടാ?
വിളിക്കണ കേട്ടില്ല.
വിളിക്കണ കേട്ടില്ല.
കേട്ടില്ല. എന്നുവെച്ചാൽ ആ സമയത്ത് ഈ കുട്ടിയുടെ ബോധം പോയിരുന്നു. കുറച്ച് നേരത്തെ ഈ ബോധം ഇല്ലായിരുന്നു അല്ലേ?
ഈ ആദ്യം രണ്ടാമത് വെട്ടിയപ്പം വേദന എടുത്തോ?
ആദ്യം ആദ്യത്തെ വെട്ട് തന്നെ. ആദ്യത്തെ ആദ്യം ഇങ്ങനെ അർത്ഥമില്ലല്ലോ.
ഒരറുപ്പാ
ഒരറുപ്പല്ല, മൂന്നറുപ്പ്, മൂന്ന്
ആ, മൂന്നർത്ഥം.
പിടിച്ചോണ്ട് കഴുത്തിന് പിടിച്ചോണ്ടാന്നോ അറുത്തത്?
പ്രാവശ്യം അറുത്തു.
ഏ, വായ വായ പൊത്തിയിരുന്നു.
കഴുത്തിന് പിടിച്ചോ? കഴുത്തിന് വായ പൊത്തിട്ട് അറുത്തു.
ഇനി ഇത് സ്ട്രാപ്ലർ എടുക്കാൻ നാളെ പോവും അല്ലേ?
എത്ര സ്റ്റിച്ചുണ്ട്?
സാറൊന്ന്
അറിഞ്ഞൂടാ. മൂന്ന് വെട്ടികളുണ്ട്. എത്ര സ്റ്റിച്ചാണെന്നല്ല സ്റ്റാപ്ലർ எனக்கு தெரியல, எത്ര സ്റ്റിച്ചെന്ന് தெரியல.
അറിയാതെ അറിയാതെ ഏതായാലും സംസാരിക്കാൻ കഴിയുന്നത് തന്നെ ഭാഗ്യം.
അറിയ
ഒന്നാമത് കണ്ടത് കുഞ്ഞമ്മയാണ്, രണ്ടാമത് കാണുന്നത് ഞാനാണ്
അത് നല്ല ചങ്കില് പോയിருக்கு போல இது.
ഉം.
ചങ്കില് ചങ്കില് കൊള്ളാം,
കണ്ടത്.
ചങ്കില് പോയി.
ആ അടുത്ത് ഉടനെ തന്നെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നുള്ളവർ വന്നു.
ചങ്കില് കൊള്ളാം.
വന്ന ഉടനെ ഞാൻ പറഞ്ഞു ഒന്ന് മൊഴിയെടുക്കാനായിട്ട് പറഞ്ഞു. കാരണം ഈ വീട് തുറന്നു കിടന്നതാണ്.
ഉം ഉം.
പിന്നെ പലരെയും സംശയിക്കാം, പല കാരണങ്ങളും എന്തായിരിക്കും എന്നുള്ള അറിയാത്ത തരത്തിൽ. അതുപോലെ ഈ തീ കത്തി കിടന്നത് ആദ്യം ഇവരുടെ അടുത്താണ് ഓടിയത്. അമ്മ ഫ്രണ്ടിൽ കിടക്കണമെങ്കിലും അമ്മയെ നോക്കിയില്ല ഞാൻ. കാരണം എൻ്റെ അടുത്ത് ഇദ്ദേഹത്തിൻ്റെ കുഞ്ഞമ്മ എന്ന് പറഞ്ഞത് വത്സലയെ കഴുത്തറുത്തിരിക്കുന്നു, അമ്മ കമന്ന് കിടക്കുന്നു. അപ്പം ഞാൻ പെട്ടെന്ന് വിചാരിച്ചത് ഇവളുടെ പുറത്തൂടെ കമന്ന് കിടക്കുന്നു എന്നാണ് വിചാരിച്ചിട്ട് പെട്ടെന്ന് ഈ തറയിൽ കിടക്കുന്ന ആളിനെ നോക്കിയില്ല, നേരെ ഇവളുടെ റൂമിൽ ആണ് നോക്കിയത്. ഇങ്ങനെ കയറുമ്പം യഥാർത്ഥത്തിൽ അമ്മയാണ് കാണേണ്ടത്, പക്ഷെ അവിടെയല്ല, നമ്മുടെ എയിം അത്രയും വത്സലയായിരുന്നു.
അപ്പൊ ഈ തീ കത്തി തന്നെ കരിഞ്ഞു കിടക്കണ്ടേ? കരിഞ്ഞില്ലേ?
അങ്ങനെ അത്രയൊന്നും കരിഞ്ഞില്ല. പക്ഷെ അവര് മണ്ണെണ്ണ ഒഴിച്ചിരുന്നത് ഉച്ചിയിലെന്നുള്ള ഇതാണ് കത്തിയിരുന്നത്. അപ്പം ഈ കാലിന്റെ ഭാഗത്തുനിന്ന് ബ്ലൗസൊക്കെ അങ്ങനെ ഒട്ടി തന്നെ ഇരിപ്പുണ്ട്. ഈ തലയിൽ തോർത്തൊന്നും വെച്ചിരുന്നില്ലായിരിക്കും, ഒന്നുമില്ല. ഇത് കോട്ടൺ ഡ്രസ്സാണ് സാധാരണ വീട്ടിലവർ ഉപയോഗിക്കുന്നത്. ഈ ബ്ലൗസ് മാത്രം കോട്ടൺ അല്ല, പ്യുവർ കോട്ടൺ അല്ല. അത് ഒട്ടിയിരുന്ന് ബാക്കിയെല്ലാം കരിഞ്ഞങ്ങ് പോയിരുന്നു. പിന്നെ കംപ്ലീറ്റ് സാധാരണ നമ്മൾ മരിച്ച് ഇത് തൊണ്ണൂറ് ശതമാനം പൊള്ളലേറ്റവർ പോലും മരിക്കാതെ കിടക്കുന്ന ഒരവസ്ഥ. ഇത് അങ്ങനെയല്ല. ഇതങ്ങനെയാണെങ്കിൽ നമ്മൾ പറയാം ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് പോലും പൊള്ളലുണ്ടെന്ന് പറയാൻ പറ്റാത്തൊരവസ്ഥ.
തൊലി മാത്രം പൊള്ളി,
ആ തൊലി മാത്രം എല്ലാം ഈ തൊലിയിലുള്ള പൊള്ളലുകൾ, ആ പൊള്ളൽ പോലും വലുതായിട്ട് ഇങ്ങ് വന്നിട്ടില്ല. ഈ കൈയുടെ അകത്ത് ഇങ്ങനെ ത്രികോണ ആകൃതിയിൽ ഇതുണ്ടായിരുന്നു. കാരണം അത് തീപ്പെട്ടി കയ്യിലിരുന്ന് കത്തിയിട്ടുണ്ട്. ആ തീപ്പെട്ടി തറയിൽ കിടപ്പുണ്ട്. മണ്ണെണ്ണയുടെ കുപ്പി എന്ന് പറയുന്നത് ആ മണ്ണെണ്ണയുടെ പകുതിയെ ഒഴിച്ചിട്ടുള്ളൂ. ബാക്കി പകുതി മണ്ണെണ്ണയോടെ കുപ്പി ഒന്ന് തീ കൊണ്ട് ചപ്പിയിട്ടുണ്ടെന്നേ ഉള്ളൂ, അല്ലാതെ മുഴുവൻ എരിഞ്ഞിട്ടില്ല. തൊട്ട് ചുറ്റുമുള്ള ഒരു കർട്ടനോ അല്ലെങ്കിൽ സെറ്റിയിലോ ഒന്നും തീയുടെ ഒന്നും പിടിച്ചിട്ടില്ല. തൊട്ടടുത്ത് തന്നെ വാഷ് ബേസിൻ്റെ താഴെ ഒരു ബക്കറ്റ് ഉണ്ടായിരുന്നു. ആ ബക്കറ്റ് എരിഞ്ഞിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല.
ഈ കർട്ടനൊന്നും ആ വീടിനൊന്നും തീ പിടിച്ചില്ല.
അമ്മ മാത്രം വീടിന് ഒരു ഇങ്ങനെ ഒരു തീ കത്തിയ ഒരു പാടേയില്ല. പക്ഷെ തറയിൽ മണ്ണെണ്ണയുടെ അംശവും ഇത്രയുണ്ട്.
അതിന് കമത്തി കിടത്തിയത് വരെ
കാരണം അവർ വെൽ പ്ലാൻഡ് ആയിരുന്നു. തല കത്തിയാൽ മരിക്കും എന്നുള്ളത് അവർക്ക് ശരിക്കും അറിയായിരുന്നു. വെൽ പ്ലാൻഡ് ആയിട്ടാണ് ചെയ്തിരുന്നത്. അതിനു മുമ്പേയും അന്നും ഈ മരിക്കുന്നതിൻ്റെ അന്നും തൊട്ടടുത്ത കടയിൽ വിളിച്ചു ചോദിച്ചു, കണ്ണാ മണ്ണെണ്ണ കിട്ടിയില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അയാൾ കണ്ണൻ പറഞ്ഞു മൂന്നാം തീയതി വാങ്ങിത്തരാം, ഒന്നാം തീയതി കഴിഞ്ഞാലേ മണ്ണെണ്ണ കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷെ അവർ പിന്നീട് എങ്ങനെയാണോ എന്തോ അവർ ആ ഒരു ദുർബല നിമിഷത്തിൽ അങ്ങ് ചെയ്തിട്ടുണ്ട്.
അതിന് കുറച്ച്
എങ്ങനെയോ സധൈര്യം ചെയ്തു.
ഇപ്പം കൈയുടെ നരമ്പ് മുറിച്ചു, കഴുത്തിന്റെ ഇത് മുറിച്ചു എന്ന് പറയുമ്പോൾ ശരിയായിട്ടും ആ രീതിയിൽ മരിക്കാൻ പ്രയാസം വന്നപ്പോഴാണ് തീ പിന്നെ മണ്ണെണ്ണ എടുത്തത്. ഇപ്പൊ രണ്ടാമത്തെ വെട്ട് വെട്ടിക്കഴിഞ്ഞാൽ ബോധം പോയത് ചേച്ചിയുടെ?
ഇല്ല, അല്ല, ആദ്യത്തെ തന്നെ ഇങ്ങനെ അറുത്തതാണ്.
ആ പിന്നെ നമ്മൾ അറിഞ്ഞില്ല രണ്ടാമത്തെ വെട്ട് വെട്ടിയത്. അപ്പൊ മരിച്ചു എന്ന് ചേച്ചി മരിച്ചു എന്ന് വിചാരിച്ചു അമ്മ.
ഓ മനുഷ്യൻ
അതുകൊണ്ടാണ് പുള്ളിക്കാരി അങ്ങനെ മരിച്ചത്. ഇത് സ്നേഹം കൂടുതലോണ്ട് ചെയ്തതാണെന്നാണോ വിചാരിക്കുന്നത്?
എന്താ നമ്മളെ നോക്കാൻ ആരുമില്ല, കിടക്കാൻ സ്ഥലമില്ല, നമുക്ക് മരിക്കാമെന്ന്.
അത് പക്ഷേ ഒരു ഒരു വസ്തു ഉണ്ടെങ്കിൽ അത് മൂന്ന് പേർക്ക് ഒരേപോലെ കിട്ടേണ്ടതല്ലേ? എന്താ നിങ്ങൾക്ക് കിട്ടാതെ പോയത്? അനിയത്തിയെ സേവ് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ പറയാതിരിക്കുന്നത്?
ഇവർക്ക് എന്തോ ഷെയർ കുറച്ച് പൈസ തന്നല്ലേ പണ്ട് തന്നിട്ടുണ്ടാ?
ഓ ഓ
കുറച്ച് കാശ് മുമ്പ് കൊടുത്തിട്ടുണ്ടായിരിക്കും.
ഓ പൈസ അപ്പോഴും കാണും.
ഇപ്പൊ റെയിൽവേന്ന് പൈസ കിട്ടുമ്പോൾ വല്ലതും തരുമോ?
എന്താ
നിങ്ങളെ ഇപ്പം ഇവര് ഇപ്പം മോളിപ്പം നോക്കുന്നുണ്ട്, എന്നാലും എന്തെങ്കിലും മാസാമാസം കിട്ടാനുള്ള സംവിധാനം വല്ലതും അവർ ചെയ്തു തരുമോ? ഇപ്പോഴും അനിയത്തിയോട് നല്ല സ്നേഹമാണല്ലോ ഇതെല്ലാം വാങ്ങിച്ചെടുത്തിട്ടും. ഞങ്ങൾ നാട്ടിൽ അന്വേഷിക്കുമ്പോൾ നാട്ടുകാർ പറയുന്നത് മറ്റേ അനിയത്തി വസ്തുവെല്ലാം എഴുതി വാങ്ങിച്ചു, നിങ്ങൾക്ക് എന്തോ ചെറിയ ചില്ലറ തന്നിട്ട് വസ്തു മൊത്തം എഴുതി വാങ്ങിച്ചു നിങ്ങളുടെ, അതുകൊണ്ടാണ് മരണപ്പെട്ടതെന്ന് പറയുന്നുണ്ട്. പക്ഷെ ചേച്ചി അത് പറയുന്നില്ല.
അതുകൊണ്ടൊന്നുമല്ല,
ആ കണ്ട
നമ്മളെ വീട്ടിലല്ലേ നമ്മൾ നിൽക്കുന്നത്, ഇല്ലാത്തത് പറഞ്ഞുകൂടാ.
അല്ല, ഇനി എന്തെങ്കിലും കിട്ടുമ്പം സഹായിക്കുമെന്നുള്ളതാണ് നമ്മുടെയൊക്കെ പ്രതീക്ഷ.
എല്ലാം കൊടുക്കും. ആ ആ എല്ലാം സഹായിക്കുമായിരിക്കും.
ആ
അമ്മയ്ക്ക് പ്രത്യേകിച്ച് അസുഖമൊന്നുമില്ലായിരുന്നല്ലോ.
ഉണ്ട്, ഷുഗറുണ്ട്, കിഡ്നിക്ക് അസുഖമുണ്ട്, ബി പി.
ഷുഗറുണ്ട്.
അമ്മയ്ക്ക് പെൻഷൻ ഉണ്ടായിരുന്നല്ലോ. ഈ പെൻഷൻ കൊണ്ട് നിങ്ങൾക്ക് രണ്ടുപേർക്കും ജീവിക്കാൻ പറ്റത്തില്ലായിരുന്നോ? വേറെ വാടകയ്ക്ക് ആയാലും പോയിട്ട് എത്ര രൂപ പെൻഷൻ ഉണ്ടായിരുന്നു അമ്മയ്ക്ക്?
എന്താ
പതിമൂന്ന്.
അമ്മയ്ക്ക് പതിമൂന്നായിരത്തിനടുപ്പിച്ചുണ്ടായിരുന്നു.
പതിമൂവായിരത്തിനടുത്ത് അയ്യായിരം രൂപ കൊടുത്താൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും താമസിക്കാൻ ഇവിടെ ഒരു വീട് കിട്ടത്തില്ലായിരുന്നോ? അമ്മയോട് പറഞ്ഞ് മനസ്സിലാക്കിയില്ലേ നമുക്ക് അമ്മ ഉള്ളത് കൊണ്ട് ജീവിക്കാം?
നമുക്കതിനൊക്കെ
അതൊക്കെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവരുടെ അടുത്ത്.
ഉം.
കാരണം നിങ്ങൾക്ക് ഈ കാശുണ്ട്, അത് കഴിഞ്ഞിട്ട് റെയിൽവേയിൽ നിങ്ങൾ വീട് ഒഴിഞ്ഞു പോകുമ്പോൾ അത് സിന്ധുവിനല്ല കൊടുക്കുന്നത്, ആരാണോ മാറിപ്പോകുന്നത് അവർക്ക് കാശ് കൊടുക്കും.
സ്കൂളിൽ നിന്ന് സ്കൂളിൽ നിന്ന് നാല്
അപ്പോൾ ആ കാശ് കിട്ടും. അത് വെച്ചിട്ട് തൊട്ടടുത്ത് ഒരു പിന്നെ ചെറുതായിട്ട് ഒരു റൂമും ഒരു ടോയ്ലറ്റ് ഒരു കിച്ചൺ ഉണ്ടാക്കി തരാനുള്ള സംവിധാനം ഞങ്ങൾ ഉണ്ടാക്കുമെന്ന് വ്യക്തമായിട്ട് അവരുടെ അടുത്ത് പല പ്രാവശ്യങ്ങളിലും പറഞ്ഞിരുന്നു.
എല്ലാം പറഞ്ഞു എല്ലാം
ഈ മരിക്കുന്നതിന് ഒരാഴ്ചയ്ക്ക് മുമ്പേ ഇങ്ങനെ ഒരു വിഷമം പറഞ്ഞു. പറഞ്ഞപ്പോൾ ഞങ്ങൾ അപ്പോൾ അതേപോലെ തന്നെ തൊട്ടടുത്ത് കടയിലിട്ടിരിക്കുന്ന എം എൽ എയുടെ സഹോദരൻ കണ്ണനും അതേപോലെ തന്നെ പറഞ്ഞു എന്നാണ് എല്ലായിടത്തും പറഞ്ഞത്.
തന്നെ തന്നെ അമ്മ പറഞ്ഞില്ലെങ്കിലും അങ്ങനെ
അപ്പം ഞാനും പറഞ്ഞ് അത് നിങ്ങൾക്ക് ചെയ്തു തരാമെന്ന് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എല്ലാം അങ്ങ് വൈരാഗ്യം പോലെ അങ്ങ് ചെയ്തു.
ഇതിപ്പോ അമ്മ അമ്മയോട് പറഞ്ഞില്ലയോ? അ- അല്ലേ, ആ, പിന്നെ വക്കീലിനെ പോലെ ഒരാള് നിങ്ങളെ സഹായിക്കാനുള്ളപ്പോ ഏഹ്, ഇങ്ങനെ ചെയ്യണ്ടെന്ന് പറഞ്ഞില്ലയോ ചേച്ചി അമ്മയോട്?
പറഞ്ഞു പറഞ്ഞൊക്കെ എവിടെ കേക്കാൻ.
മരിക്കണമെന്നങ്ങ് തീരുമാനിച്ചു, കൊല്ലാനും തീരുമാനിച്ചു.
വസ്തുവേ വസ്തു മറ്റേ ഡിജിറ്റൽ സർവേക്കാർ വന്ന് വസ്തു അളന്നപ്പോഴാണ് അമ്മയ്ക്ക് അങ്ങനെ ഒരു തോന്നൽ വന്നത്.
നിനക്ക് ഞാനൊന്ന്
എന്താ മറ്റവര് വന്നിരുന്നു, റെയിൽവേക്കാർ വന്നു.
റെയിൽവേക്കാർ വന്നിരുന്നു. ആ
എന്താ വന്നപ്പോൾ ഞാൻ ഇല്ലായിരുന്നു ചേച്ചി.
കണ്ടില്ല.
വന്നളന്നിട്ടൊക്കെ
നമ്മൾ നാല് ദിവസം അവിടെ ഉണ്ടായിരുന്നു.
ആ
ഞാൻ ഞാനും രണ്ട് പിള്ളേരും അമ്മൂമ്മയും എല്ലാവരുമായിട്ട് നല്ല സന്തോഷത്തോടെ ആയിരുന്നു.
അത് പറഞ്ഞുതരാം.
ഉം.
ഉം.
അന്നേരം ഓ, മറ്റേ
ആ അന്നേരം എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു, ആ, ആ, ചിന്നു ഞാൻ ഇത് ഞാൻ എന്തെങ്കിലും ചെയ്യും, പക്ഷെ ഞാൻ മാത്രമായിട്ട് പോവൂല, പോണെങ്കിൽ അമ്മയും കൂടെ കൊണ്ടേ പോവുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു അമ്മൂമ്മ എന്തിന് ചുമ്മാ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന്. അപ്പം ഒരു ആ, വെള്ളിയാഴ്ച ഇടന്ന് മൂന്ന് പ്രാവശ്യം വിളിച്ചിരുന്നു അമ്മ എന്നെ. അപ്പം അമ്മ പറഞ്ഞ് മക്കളെ എന്നെ നീ കാണണം എനിക്ക്, നീ വെള്ളിയാഴ്ച വെള്ളിയാഴ്ച ഇടന്ന് വരുമോന്ന് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ഓ അമ്മ ഇപ്പം വന്നിട്ടല്ലേ ഞാൻ വന്നത്, അതിന് പിള്ളേരുടെ അടുത്തൊക്കെ സംസാരിക്കണമെന്ന് പറഞ്ഞ് പിള്ളേരുടെ രണ്ടുപേർത്ത് സംസാരിച്ചു. എന്നിട്ട് മറ്റേ വസന്ത അമ്മൂമ്മയുടെ അടുത്തെല്ലാം നീ വല്ലപ്പോഴൊക്കെ സംസാരിക്കണം, ഫോണൊക്കെ വിളിക്കണം. അപ്പോൾ എനിക്ക് തന്നെ മനസ്സിൽ ഒരുമാതിരി ഡൗട്ട് തോന്നി, എന്ത് ഇങ്ങനെ മൂന്ന് പ്രാവശ്യം ഇങ്ങനെയൊക്കെ പറയുന്നേക്കുന്നൊക്കെ എന്നപ്പോൾ അടുത്ത രാവിലെ ഒരു എട്ട് മണിക്കാ സോനു ഇങ്ങനെ വിളിച്ചോണ്ട് അമ്മൂമ്മ ഇങ്ങനെ മണ്ണെണ്ണ ഒഴിച്ച് ഇങ്ങനെ കത്തിച്ച ചേച്ചി പെട്ടെന്ന് വാന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുന്നു. അപ്പോൾ എല്ലായിടത്തും പറഞ്ഞിട്ടാ.
അപ്പോൾ അമ്മ അമ്മയ്ക്ക് ഇങ്ങനെ അമ്മ ഇങ്ങനെ വിട്ടുകൊണ്ടെന്ന് അറിഞ്ഞില്ല?
ഇല്ല ഇല്ല ഇല്ല, ഇങ്ങനെ പറഞ്ഞ വല്യമ്മയ്ക്ക് കുറച്ച് ജീവനുണ്ട് ചേച്ചി, അമ്മൂമ്മ മരിച്ചുപോയി മണ്ണെണ്ണ ഒഴിച്ച് എന്ന് പറഞ്ഞു. വേറെ ഒന്നും പറഞ്ഞില്ല. ആ ആ സഞ്ജു സോനു എന്നെ വിളിച്ചില്ല, അന്വേഷിച്ചില്ല.
ചിന്നുവിനെ ഫോൺ ചെയ്യുമോ?
ഇടയ്ക്ക് രണ്ട് രണ്ട് മൂന്ന് പ്രാവശ്യം വിളിച്ച്.
വിളിച്ചിരുന്നോ?
ഉം.
എങ്ങനെ ഇരിക്കുന്നു ചോദിച്ചോ?
ആ എങ്ങനെ എനിക്കൊന്ന് ചോദിച്ചു.
പൈസ വല്ലതും വേണോ ചോദിച്ചോ?
ഇല്ല ഇല്ല, അങ്ങനെയൊന്നും ചോദിച്ചില്ല.
എന്തായാലും ആ, അനിയത്തി ഒന്ന് കാണണമെന്ന് തോന്നുന്നില്ലേ?
ഓ അത്
ഒന്ന് പറയാത്തത് എന്ത് മോളോട്? ഒന്ന് വരാൻ പറയാം, നിന്നെ എനിക്കിത് കാണണമെന്ന് പറയാത്തത് എന്ത്?
കണ്ടല്ല.
ആശുപത്രിയിൽ നിന്ന് കൊണ്ടുവന്ന സമയത്ത്.
ഈ എന്തുകൊണ്ടാ എന്തുകൊണ്ടാ ഈ വസ്തു എല്ലാം ഒരാൾക്ക് മാത്രം കൊടുത്തത്?
അല്ല, ഇത് അവളെ അവളെ സിന്ധുവിൻ്റെ പേ അമ്മയുടെ പേരിലായിരുന്നു.
അമ്മ എന്ത് അമ്മയല്ലേ ഇതെല്ലാം എഴുതി കൊടുത്തത്? അമ്മയുടെ കാലശേഷം എഴുതി വെച്ചാൽ പോരായിരുന്നോ ഇതൊക്കെ?
അവളെ അവർ അതിലെഴുതി, അവളെ അവൾക്ക് എഴുതി.
ചേച്ചിയുടെ പേരൊന്ന്.
വിജയമ്മ.
ചേച്ചിക്ക് എങ്ങനെയാ ഇവരുമായിട്ടുള്ള ബന്ധം എങ്ങനെയാ?
വലിയ സ്നേഹം. എനിക്കൊരു ഫോൺ വാങ്ങിച്ച് തന്നിട്ടുണ്ടായിരുന്നു. അവർ ദിവസം രണ്ട് പ്രാവശ്യം വിളിക്കണം. പിന്നെ ആഹാരം കാപ്പി, അന്നും കാപ്പിയും ചോറും കൊടുത്തേക്കിന് ഞാൻ. അവർ ചോദിച്ചു എന്തെങ്കിലും ആഹാരം വേണമെങ്കിൽ എന്നെ വിളിക്കും, കാപ്പി വേണമെങ്കിലും.
ഇപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇദ്ദേഹത്തിന്റെ ആങ്ങളെ ഉണ്ടായിരുന്ന സമയത്ത് അമ്മയും പെങ്ങളെയൊക്കെ നോക്കുന്നത് എങ്ങനെയായിരുന്നു ആങ്ങളെ?
അത് എവളുടെ ഒരു സ്വപ്പ കറുപ്പായിരുന്നു. അവൻ വേറെ ഒന്നുമല്ല, രണ്ടാമത് ഒരു ഭർത്താവിൻ്റെ കൂടെ പോയില്ല അവളെ മാമൻ്റെ മോൻ്റെ കൂടെ. അതിന് ശേഷം അവളെ വീട്ടിൽ കയറ്റൂല. ഇവളെ കുറച്ച് പൈസയൊക്കെ ഉണ്ടായിരുന്നു, അത് തീരുന്നവരെ അവൻ നോക്കി.
ഉം.
അത് കഴിഞ്ഞിട്ട് അവളെ കൊണ്ടങ്ങ് ഉപേക്ഷിച്ച്. എവളെ പൈസ തീരുന്നവരെ കൊണ്ട് നടന്ന്.
ഇപ്പൊ ആ, ഇദ്ദേഹത്തിന്റെ ആങ്ങളെ ഉണ്ടായിരുന്നപ്പോ
അമ്മയ്ക്ക് എല്ലാവർക്കും ഇവക്കും കൊടുത്തയക്കും, ഇവക്കും കൊടുത്തേക്ക്. ഇവള് വാടകയ്ക്ക് താമസിച്ചപ്പോൾ വേറെ സ്ഥലം ഞാനും അവരും കൂടെ കൊണ്ടുപോയിട്ടുണ്ട് തിരുവനന്തപുരത്ത്. അങ്ങനെ ഇഷ്ടം പോലെ ഒരു മക്കളും ചെയ്യൂല.
ഉം ഉം.
ആ പിന്നെ നമുക്ക് ഓണത്തിനും ക്രിസ്മസിനും ഇറച്ചി വാങ്ങിച്ചു തരും. എനിക്ക് ഒരു സാരി വാങ്ങിച്ചു തന്നവൻ ചേച്ചിയെന്നും പറയും, വലിയ കാര്യമാണ് അമ്മയെ സഹായിക്കണം. അങ്ങനെ നല്ല നല്ല ഒരു മക്കൾ ഇതുപോലെ ചെയ്യൂല.
ഇതിപ്പം ആ, ഈ മോളെ ഇങ്ങനെ കഴുത്തിറക്കാൻ കാര്യം എന്താന്നാ ചേച്ചി വിചാരിക്കുന്നത്?
കാര്യം ഇപ്പം വിചാരിക്കുന്നത് എപ്പോഴും പിന്നെ അവർ ആഹാരം കൊടുക്കും കൊടുക്കും വയ്ക്കുന്ന ആഹാരം അത് ഇഷ്ടപ്പെടണം. എന്നോട് പറയും ഞാൻ എന്തൊരു ചെയ്യാൻ, മീൻ വെച്ചാൽ വേണ്ട, കറി വെച്ചാൽ വേണ്ട. പിന്നെ അവർ ആപ്പിള്, പേരയ്ക്ക, ഏത്തങ്ക വാങ്ങിച്ച് അവിച്ച്, പിന്നെ വെള്ള മുട്ട വാങ്ങിച്ച് അവിച്ച്, നാടൻ മുട്ട, വെള്ളക്കരു ഇഷ്ടം പോലെ അവർക്ക് തിന്നാൻ കൊടുത്തു. രണ്ട് ലക്ഷം രൂപയൊന്നുമല്ല അവർക്ക് ഒരു ചിലവായി. ലിംസിൽ നെയ്യാറ്റിൻകര ആശുപത്രി രണ്ട് പ്രാവശ്യം കിടന്ന്. അത് കഴിഞ്ഞിട്ട് കണ്ണാശുപത്രിയിൽ പാറശാല ഒരു പ്രാവശ്യം കൊണ്ടുപോയി ഓപ്പറേഷൻ ചെയ്യണ ഇതായിരുന്നു. അപ്പോൾ കണ്ണില്ല അതുപോലെ ഇവിടെ പറ്റൂല, അവർക്ക് ഹാർട്ടിന് അസുഖമുണ്ട്. അങ്ങനെ ഞാൻ ഞാൻ പറഞ്ഞു നിങ്ങളൊന്നും ചെയ്യണ്ട, അവർക്ക് കാഴ്ച ഉണ്ടല്ലോ എന്ന് പറഞ്ഞ്. അങ്ങനെ എല്ലാം ഭയങ്കരമായിട്ട്. പിന്നെ രാത്രി
അപ്പോ ഈ മോളുടെ ഈ പതിമൂവായിരം രൂപ കിട്ടിയ ഈ മോളുടെ ചികിത്സയ്ക്ക് പോലും തികയത്തില്ലായിരുന്നു.
ഓ ചികിത്സ പിന്നെ സ്കൂളിൽ നിന്ന് ജോലി ഉള്ളപ്പോഴും മുന്നൂറ് രൂപ കിട്ടുമായിരുന്നു. അവിടെ എന്തെങ്കിലും ആഹാരമൊക്കെ കൊണ്ടുവരുമായിരുന്നു. ഒരുപാട് പൈസ ചിലവാക്കി ഇഷ്ടം പോലെ തിന്നാം. മരിക്കണ പിന്നെ അന്നും മൂന്ന് പൊറോട്ടയും പൊരിച്ച് ഇറച്ചിയും വാങ്ങിച്ച് കൊടുത്ത് ആഹാരം വാരി കൊടുക്കും. അവൾ വാരി തിന്നും, അവർ കൊടുക്കൂല, അവർ വാരി കൊടുക്കും. തുണിയിൽ വിഴുവെന്നും പറഞ്ഞ് ഇവളെ പിടിച്ച് എടുത്ത് തടവി കാലിലിടായി ഇടാം. അപ്പോൾ എന്തെല്ലാം ഭയങ്കര ഞാൻ പറയും. പിന്നെ രാ ഇങ്ങനെ എവിടെ അവരെ
അപ്പൊ മോളെ നന്നായിട്ട് സ്നേഹിച്ചു കൊണ്ട് നടന്നതാ.
പിന്നെ സ്നേഹിച്ചെന്ന് വെച്ചാൽ നമ്മൾ നമ്മൾ ഞാൻ പറയും ഇങ്ങനെ മാത്രം പൈസകൾ ആപ്പിള്, പേരയ്ക്ക, ഏത്തങ്ക, പിന്നെ ഇതിൻ്റെ ഇടയിൽ മുറുക്കോ വറ്റലോ എന്തെങ്കിലും വാഴയ്ക്ക അവിടെ വറ്റലിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കാലിടാൻ എണ്ണ, കുഴമ്പ്, അതുപോലെ തലയ്ക്ക് പച്ചലയിട്ട് കാച്ചി വെച്ചിട്ടുണ്ട്.
ഈ
ദിവസവും രാവിലെ കുളിപ്പിക്കും.
അപ്പോൾ ഈ അമ്മയുടെ മകൻ വന്നിട്ട് ഒരു മൂന്ന് മക്കളായിരുന്നു. മകൻ കഴിഞ്ഞ വർഷം നവംബർ മാസം മരണപ്പെട്ടു പോയി. ആശുപത്രിയിലെ ജീവനക്കാരനായിരുന്നു. നെയ്യാറ്റിൻകര ജനറൽ ഹോസ്പിറ്റലിലെ ജീവനക്കാരൻ അനിൽകുമാറാണ് അവരുടെ മകൻ.
ഏ?
അപ്പം മരണപ്പെട്ടു പോയതിന് ശേഷം വളരെയധികം വിഷമത്തിലായിരുന്നു.
ഇല്ല ഇല്ല, ജിമ്മിൽ.
ആ വിഷമം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഈ മൂത്ത മകൾ ജനറൽ ഹോസ്പിറ്റലിൽ ഒൻപതാം വാർഡിലായിരുന്നു. മകളെ ഒൻപതാം വാർഡെന്ന് ഉദ്ദേശിക്കുന്നത് ആരും
ഈ ഒമ്പതാം വാർഡെന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് എന്താ?
ആരുമില്ലാത്തവരെ കൊണ്ട്
ഇല്ലാത്തവരെ
ഉം.
കൊണ്ടിട്ടേക്കാണ്.
നോക്കുന്ന ഒരു വാർഡാണ് ഒൻപതാം വാർഡ്.
ഉം.
ആഹാരമൊക്കെ അവിടെ തരും,
ആഹാരം, മരുന്ന് എല്ലാം സൗജന്യമായിട്ട് ഡ്രസ്സ് വരെ അവിടെ നിന്ന് കൊടുക്കുന്ന ഒരു വാർഡാണ് ഒൻപതാം വാർഡ്.
ഡ്രസ്സെല്ലാം അവിടെ തരും.
ഈ ഒൻപതാം വാർഡിൽ ആരെങ്കിലും പോയി രോഗിയെ നോക്കുകയാണെങ്കിൽ ആ രോഗിയെ തിരി വീട്ടിൽ കൊണ്ടുപോകണമെന്നുള്ളതാണ്. അല്ലാതെ അതിനകത്ത് ആരെയും കയറ്റി രോഗിയെ കാണിച്ചു കൊടുക്കില്ല. കാണിച്ചു കൊടുക്കണമെങ്കിൽ ആ രോഗിയെ ഇയാൾ അത്രയും വേണ്ടത്തക്ക ആളാണ് കൊണ്ടുപോകണം. ഞാൻ കൗൺസിലറാണെന്ന് പറഞ്ഞിട്ട് പോലും അകത്ത് കയറ്റി അങ്ങനെ കാണിച്ചു തരില്ല എന്നുള്ളതാണ് അവരുടെ രീതി. അതെന്താണ് നിയമമെന്ന് എനിക്കറിയില്ല. അപ്പോൾ അങ്ങനെ ഈ ബിന്ദു എന്ന് പറയുന്ന കുട്ടി അവിടെയായിരുന്നു. അപ്പം ഞാനും ഈ മരിച്ചുപോയ ലീല ചേച്ചിയും അവിടുത്തെ ഒരു ആട്ടോ ഡ്രൈവർ ബൈജുമായിട്ട് ചേർന്ന് ആശുപത്രിയിൽ പോയിട്ട് ഈ ബിന്ദുവിനെ അവിടെ നിന്ന് വീട്ടിൽ കൊണ്ടുവന്നു.
രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ബിന്ദുവിനും ഡയബറ്റിക്സ് പിടികൂടി. ആ അമ്മയ്ക്ക് അത് സഹിക്കാനാവുന്നതായിരുന്നില്ല. മരുന്നിനും ആഹാരത്തിനും നിവൃത്തിയില്ലാതെ ആ അമ്മ വളരെയധികം കഷ്ടപ്പെട്ടു. മുന്നൂറ് രൂപ ദിവസവേതനത്തിൽ ആ സ്കൂളിൽ കഞ്ഞിവെപ്പ് ജോലി വരെ ചെയ്ത് ആണ് അവർ കുടുംബം പുലർത്തിയത്.
വീട്ടിൽ കൊണ്ടുവന്നപ്പോൾ വളരെ അവശ നിലയിലായിരുന്നു. പക്ഷെ അമ്മയുടെ സംരക്ഷണം അത്രയും നല്ലതായിരുന്നു. അതുകൊണ്ട് തന്നെ വത്സലയെ നന്നായിട്ട് നോക്കി. വത്സല ബിന്ദുവിൻ്റെ വീട്ടിൽ വിളിക്കുന്ന പേരാണ് വത്സല. നന്നായിട്ട് സംരക്ഷിക്കുകയും എത്രയും പെട്ടെന്ന് തനിയെ എണീറ്റ് ടോയ്ലറ്റിൽ പോകുന്ന ഒരവസ്ഥയിലേക്ക് മാറുകയും ചെയ്തു. പക്ഷേ ഓരോ ദിവസവും വന്ന് രാവിലെ തന്നെ നാലര അഞ്ച് മണിക്ക് മുമ്പ് എണീറ്റ് ഈ അമ്മ തുണി നനച്ച് ആഹാരമെല്ലാം കൊടുത്ത് ആറര മണിക്ക് മുമ്പേ എൻ്റെ വീട്ടിൽ വരുമായിരുന്നു. ചില ദിവസങ്ങളിൽ വന്നിട്ട് പറയും എന്നെ കൊണ്ട് കഴിയുന്നില്ല കഴിയുന്നില്ല എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇത്രത്തോളം ബുദ്ധിമുട്ടാണെന്ന് അറിഞ്ഞില്ല. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ വേറെ ഏതെങ്കിലും പിന്നെ അവിടെ ഇങ്ങനെ വൃദ്ധരെ സംരക്ഷിക്കുന്നതും അല്ല കിടരോഗികളെ സംരക്ഷിക്കുന്നതായിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. കരുണാലയം എന്ന് പറഞ്ഞ ചാരിറ്റബിൾ ട്രസ്റ്റൊക്കെ ഉണ്ട്. അവിടെ എവിടെയെങ്കിലും കൊണ്ട് ഞങ്ങൾ ആക്കുമായിരുന്നു. പക്ഷെ അത്രത്തോളം ബുദ്ധിമുട്ട് പറഞ്ഞില്ല. അതിനോടൊപ്പം തന്നെ അവർ പറയുമായിരുന്നു സാമ്പത്തികം ഇല്ലയെന്ന് ഞങ്ങളോട് പറയുക.
എന്നാൽ താൻ എന്തെങ്കിലും ചെയ്യുമെന്നും മുന്നോട്ട് പോകാനാവില്ലെന്നും അവർ പലരോടും പറഞ്ഞു. എന്നാൽ ആരും അത് ഗൗരവമായിട്ട് എടുത്തില്ല.
പിന്നെ അതുപോലെ തന്നെ ഈ മരിക്കുന്നതിനൊരു പത്ത് ദിവസത്തിന് മുമ്പ് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഞാൻ മരിച്ചു പോവും, ഷീല വത്സലയെ കൊണ്ടുപോയി ശാന്തി കവാടത്തിൽ അടക്കണം എന്ന് പറഞ്ഞു. പക്ഷെ അപ്പോഴും ഇങ്ങനെയാണെന്നുള്ള ഇങ്ങനെ ഒന്ന് ചിന്തിച്ച് കൂട്ടി വെച്ചിട്ടുണ്ടെന്നുള്ളത് നമ്മളാരും പ്രതീക്ഷിച്ചിരുന്നില്ല.
അതിനിടയിലാണ് റെയിൽവേയുടെ ഒഴിഞ്ഞു പോകാൻ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള നോട്ടീസ് ആ അമ്മയെ തേടി വരുന്നത്. വീടും സ്ഥലവും അമ്മ വിവാഹ സമയത്ത് ഇളയ മകൾക്ക് എഴുതി കൊടുത്തിരുന്നു. എന്നാൽ അമ്മയും മകളും ആ വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. ഇവിടെ നിന്ന് ഇറക്കി വിട്ടാൽ കയറി കിടക്കാൻ ഒരു കൂരയില്ലാതെ എങ്ങോട്ട് പോകുമെന്ന ചിന്ത അവരെ വല്ലാതെ അലട്ടുകയും ചെയ്തു. ഈ ഇതോടുകൂടി, ഈ പട്ടിണിയോടുകൂടി തന്നെ.
വേറെ പലരോടും പറഞ്ഞിരുന്നു ഞാൻ പോവും, പോകുമ്പോൾ അവളെയും കൊണ്ടുപോകും എന്ന് പറഞ്ഞിരുന്നു. കാരണം റെയിൽവേ അക്വിസിഷൻ പ്രകാരം ഇവരുടെ വീടും പോവും. അപ്പം വീട് പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പോകാൻ വേറെ സ്ഥലമില്ല എന്നുള്ളൊരു ബുദ്ധിമുട്ടിലായിരുന്നു. റെയിൽവേ കോമ്പൻസേഷൻ കൊടുക്കുമ്പോഴേ ആ വീട്ടിൽ താമസിച്ചിരുന്ന ഈ കുട്ടിക്ക്, കാരണം നാല് ലക്ഷത്തി അറുപതിനായിരം രൂപ സിന്ധുവിന് വേറെ വീടുള്ളത് കൊണ്ട് സർക്കാർ കൊടുക്കില്ല. പക്ഷേ ഈ കുട്ടിക്ക് അതിൻ്റെ അവകാശം ലഭ്യമാക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം ഈ കുട്ടിയും അമ്മയും അവസാനമായി താമസിച്ചിരുന്ന വീടാണ്. അതിനകത്ത് റെയിൽവേ നാല് ലക്ഷത്തി അറുപതിനായിരം രൂപ പാക്കേജ് ഈ കുട്ടിക്ക് കൊടുക്കണം. കാരണം എന്ന് വെച്ചാൽ ഈ കുട്ടി മകളോടൊപ്പം ഇവിടെ നാഗർകോവിലിൽ വന്നുവെങ്കിലും ആ കുട്ടി അവിടെ താമസിച്ചിരുന്നുവെങ്കിൽ റെയിൽവേ അക്വിസിഷൻ ചെയ്യുന്ന സമയത്ത് ആ വീട്ടിൽ നിന്ന് മാറേണ്ട കുട്ടിയാണ്.
ഇപ്പം ഒരു ട്രീറ്റ്മെന്റിന്റെ ഭാഗമായിട്ടാണ് മോളുടെ അടുത്ത് വന്നിരിക്കുന്നത്.
ട്രീറ്റ്മെന്റിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ മോളടുത്തുള്ളത്.
ബിന്ദു എന്ന ഈ മകളുടെ ഭർത്താവും മരണപ്പെട്ടു. മൂന്ന് ഫോണുകൾ അടിക്കടി മോഷണം പോയതിൻ്റെ വിഷമത്തിലായിരുന്നു ബിന്ദുവിൻ്റെ ഭർത്താവിൻ്റെ ആത്മഹത്യ.
അതുവരെ തമലത്താണ് താമസിച്ചിരുന്നത്.
തമ്മിൽത്താണ് താമസം. അപ്പോൾ ഈ ഫോണിൻ്റെ അന്ന് ആരോ എടുത്തോണ്ട് പോയി വീട്ടിൻ്റെ അകത്ത് കയറി.
ഇല്ല, ഇത് മൂന്നാമത്തെ ഫോണെന്ന് മോഷ്ടിച്ചോണ്ട് പോയത്.
മൂന്നാമത്തെ ഫോണാണ്. അപ്പോൾ രണ്ട് ഫോൺ ആരോ എടുത്തോണ്ട് പോയി. നന്നാ കേട്ടിട്ട് കൊടുത്തില്ല ആരും. അവിടെയുള്ള പയ്യൻ തന്നെ അവരെ മോൻ തന്നെ എടുത്തത് ഫോൺ. അങ്ങനെ കയറി പെട്ടെന്ന് അങ്ങ് ചെയ്ത് മരിച്ച്.
കടയിൽ കടക്കാരാണ് വാങ്ങിച്ചു കൊടുത്തത്.
അപ്പൊ ഈ അയലൊക്കത്തുള്ള പയ്യനെടുത്തോ?
ഓ
ഓ,
ഈ മൂന്ന് പ്രാവശ്യം ഫോൺ ഇവനാ പൊട്ടിച്ചോണ്ട് പോയെ?
ആരാന്തോ
ഇപ്പം ഇത് പിന്നെ ഈ ഫോൺ ഇവന്റെ കയ്യിലായിരുന്നു എന്ന് എങ്ങനെ മനസ്സിലായത്?
അവൻ തന്നെ കയറി എടുത്തത് കണ്ടെന്ന്.
അത് പോലീസ് കംപ്ലൈന്റ് ചെയ്തില്ലേ ഈ ഫോൺ എടുത്തോണ്ട് പോയതാരാന്ന്? ഒരു ഒരാളെ മരണത്തിനിടയാക്കിയതല്ലേ സംഭവം?
ആ ആളെ പറഞ്ഞില്ല.
പിന്നെ ഇദ്ദേഹത്തിന്റെ ആങ്ങള മരിക്കുന്നു. ആങ്ങളയുടെ ചെലവിലായിരുന്നു ഇവർ ജീവിച്ചുകൊണ്ടിരുന്നത്.
ഇല്ല, ഇവര് അതിലല്ലായിരുന്നു. അമ്മയും ആങ്ങളും ആങ്ങളെയും മാത്രമാണ് ജീവിച്ചിരുന്നത് അവിടെ ഉണ്ടായിരുന്നത്. ഹസ്ബൻഡ് മരിച്ചതിന് ശേഷം ഒരു ചെറിയ ബുദ്ധിമുട്ട് ഈ കുട്ടിക്കുണ്ടായി. അങ്ങനെ ഇദ്ദേഹത്തിൻ്റെ മാമൻ്റെ മോൻ സംരക്ഷിക്കാമെന്ന് പറഞ്ഞ് കൊണ്ടുപോയിരുന്നു. അവിടെ നിന്നാണ് ഹോസ്പിറ്റലിലാകുന്നത്.
ഭർത്താവ് നഷ്ടപ്പെട്ട ബിന്ദുവിനെ മറ്റൊരു വിവാഹം തരപ്പെട്ടു എങ്കിലും ആ ബിന്ദുവിൻ്റെ അക്കൗണ്ടിലുണ്ടായിരുന്ന മൂന്ന് ലക്ഷം രൂപയും ആഭരണങ്ങളും തട്ടിയെടുത്ത ശേഷം രണ്ടാമത്തെ ഭർത്താവ് ബിന്ദുവിനെ ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞു.
അപ്പം അങ്ങനെ ഹോസ്പിറ്റലിലായതിനു ശേഷം പിന്നെ ഈ സഹോദരൻ മരിച്ചതിന് ശേഷമാണ് നമ്മൾ പോയി ഈ കുട്ടിയെ കാണുന്നതും കൊണ്ടുവരുന്നതും ഒക്കെ.
ഈ പുള്ളിക്കാരിക്ക് ആരോഗ്യം ക്ഷയിച്ചത് എന്ന് തൊട്ടാണ്?
ആരോഗ്യം ക്ഷയിച്ചത് ഹസ്ബൻഡ് മരിച്ച് ഒരു വർഷത്തിന് ശേഷം.
അതൊരു ആരോഗ്യവതിയായിരുന്നു.
അത് നല്ല നല്ല ആരോഗ്യം, മോള് നടക്കും പോലെ കുറച്ച് പിന്നെ പ്രായമുണ്ടെന്നുള്ളതല്ലാതെ മോളുടെ ശരിക്കും തടിയും ഒക്കെയുള്ള ഒരു അമ്മയായിരുന്നു. നല്ല സന്തോ എപ്പോഴും ചിരിച്ച മുഖമുള്ള നല്ലൊരു സന്തോഷമുള്ളൊരു, ഇപ്പം ഈ വേദനയിൽ പോലും ചിരിക്കുകയാണ്.
അപ്പം ഞാൻ ചോദിക്കുന്നത്, ഇപ്പോൾ ഇദ്ദേഹത്തിന്റെ ഹസ്ബൻഡ് മരിക്കുന്നു,
ഉം.
ഇദ്ദേഹത്തിന്റെ ആങ്ങള മരിക്കുന്നു, അമ്മ ഇദ്ദേഹത്തിനെ കൊന്നിട്ട് മരിക്കാനായിട്ട് ശ്രമിച്ച് ഇദ്ദേഹത്തിന്റെ കഴുത്തറുത്ത് മൃതപ്രായയാക്കുന്നു, അമ്മ മരിക്കുന്നു.
ഉം. അതെ. ആ. ഉം.
ഇത് ഒരു കുടുംബത്തിലെ ഒന്നിനു പുറകെ ഒന്നായിട്ടുള്ള ദുരന്തങ്ങളാണ്.
അതെ അതെ, ദുരന്തങ്ങളിപ്പോൾ ആ വീട് വെറും ഒരു ശവക്കോട്ട പോലെ എന്ന് പറയാം.
ശവക്കോട്ട
കാരണം അതിനുശേഷം ആ വീട് തുറന്നിട്ടില്ല. എല്ലാ ദിവസവും ആ വീട്ടിലൊന്നും ഒരു ദിവസം പോലും മാറി ആരും നിന്നിട്ടില്ലാത്തൊരു വീട്. കാരണം ഇത് ബിന്ദുവിൻ്റെ അമ്മയൊന്നും ഒരു ബന്ധു വീട്ടിൽ പോലും പോയി നിന്നായിട്ട് ഞങ്ങളുടെ ജനനം മുതൽ അറിയില്ല. കാരണം ഞാനും ഇവരെ കാണാൻ തുടങ്ങിയിട്ട് വർഷങ്ങൾ, അവർ വന്ന കാലഘട്ടം മുതൽ കാണുന്നതാണ്. അവർ ഒരു ദിവസം പോലും ആ വീട്ടിൽ ലൈറ്റ് അണച്ചിട്ട് ഒരിടത്തും പോയതായിട്ട് അറിയില്ല. പക്ഷേ ഇന്ന് ആ ഭാഗത്ത് മൊത്തം, ആ ഏരിയ മൊത്തം സാർ കണ്ടതാണല്ലോ നേരത്തെ.
ഇപ്പൊ ഈ അമ്മ ആങ്ങളെ ഉണ്ടായിരുന്നപ്പോ മറ്റേ അമ്മയ്ക്ക് വേണ്ട പലചരക്ക് സാധനങ്ങളും എല്ലാം വാങ്ങിച്ചു കൊടുക്കും.
എല്ലാം നല്ല എല്ലാം എല്ലാം നല്ല രീതിയിൽ നല്ല രീതിയിൽ ഇങ്ങനെ ഒരു നല്ല സന്തോഷമായിട്ട് ഒരു മക്കളും ചെയ്യൂല, അത്രയ്ക്ക് നന്നായിട്ട് അമ്മയെ സംരക്ഷിച്ചിരുന്നു
ഇഷ്ടം പോലെ ഇഷ്ടം പോലെ. മക്കൾ ചെയ്യൂല,
ഈ അത് അമ്മ മകൻ മരിച്ചോടുകൂടിയാണോ അമ്മയുടെ സമനില തെറ്റിയത്?
മകൻ. അമ്മയുടെ സമനില അപ്പോഴൊന്നും തെറ്റിയിരുന്നില്ല.
തെറ്റിയില്ല.
അതിനുശേഷം ഈ കുട്ടിയെ കൊണ്ടുവന്നതിന് ശേഷം വളരെ ഹാപ്പിയായിരുന്നു.
മരിക്കുന്നവരെ ഒരു കുഴപ്പമില്ല.
അമ്മ ദേഷ്യപ്പെട്ട് കണ്ടിട്ടേ ഇല്ല. അമ്മ എന്ത് കാര്യത്തിലും എത്ര പ്രശ്നം വന്നാലും കൂളായിട്ട് സൗമ്യമായിട്ട് സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. അവർ ഇപ്പോൾ അവർ മരിച്ചതിന് ശേഷം ഇന്നലെ അവരുടെ ഒത്തിരി നാളത്തെ ഒരു പ്രിൻസിപ്പൽ അവിടെ ഉണ്ടായിരുന്നു. പറഞ്ഞ് എനിക്ക് എത്രയോ നാൾ ഭക്ഷണം വിളമ്പിയ അമ്മയാണ് ലീല ചേച്ചി എന്ന് പറഞ്ഞിട്ട്. അവരെല്ലാവരും ആ സ്കൂളിൽ പോലും ലീലാമ്മ എന്നാണ്.
മുപ്പത്തിരണ്ട് വർഷം എന്തായി പോകാൻ തുടങ്ങി.
അത്രയെന്ന് വെച്ചാൽ അതുപോലെ വിശന്ന് പോകുന്ന കുട്ടികൾക്ക് അവർ ഇടയിൽ എന്തെങ്കിലും പറ്റിയാൽ, രാവിലെ എന്തെങ്കിലും കഴിക്കാതെ വന്ന കുട്ടിയെന്ന് അറിഞ്ഞാൽ പിന്നെ ഇത് ചോറ് വെന്തില്ലെങ്കിൽ പോലും അത് കോരി കുറച്ച് വെള്ളവുമായിട്ട് കൊടുക്കുമെന്ന് വേറൊരു കുട്ടി എൻ്റെ അടുത്ത് പറഞ്ഞു.
കാപ്പി
ഇങ്ങനെ പലരും പലതരത്തിൽ ഈ അമ്മയെക്കുറിച്ച് നല്ലത് മാത്രമേ പറയാനായിട്ട് ആർക്കും ഉള്ളൂ. ഞങ്ങൾക്ക് ഇപ്പോഴും സ്നേഹത്തിൻ്റെ ആധിക്യമാണ്.
ഇതും സ്നേഹത്തിന്റെ ആധിക്യമാണ്.
കാരണം ഈ മകളെ പിന്നീട് നോക്കാൻ ആരുമില്ല. ഈ മകൾ കിടന്നു പോയാൽ ഈ കുട്ടിക്കും സംരക്ഷിക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. അത് അമ്മയ്ക്ക് വ്യക്തമായിട്ട് അമ്മമ്മയ്ക്കറിയാം.
അറിയാം അറിയാം.
ഈ കുട്ടി ട്രീറ്റ്മെൻറ്റ്, ചെറിയ ട്രീറ്റ്മെൻ്റ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കുട്ടിയെ സംരക്ഷിക്കാൻ ആരുമില്ല, ഇനി ആര് നോക്കും, ഞങ്ങൾ എവിടെ പോവും? എല്ലാ സമയവും ഈ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു, ഞങ്ങൾ എവിടെ പോവും, ഈ വീട് മാറിക്കഴിഞ്ഞാൽ എവിടെ പോവും എന്നുള്ളൊരു ക്വസ്റ്റ്യൻ.
ഇപ്പോൾ തമിഴ്നാട്ടിലെ നാഗർകോവിൽ ഒന്നര സെൻറ്റ് വസ്തുവിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പെടാപ്പാടുപെടുന്ന ഏക മകളും ഭർത്താവും തങ്ങളുടെ തുച്ഛമായ വരുമാനത്തിൽ രോഗിയും ഈ കഴുത്തറ്റ നിലയിലുള്ള ആളുമായിട്ടുള്ള ബിന്ദുവിൻ്റെ ചികിത്സയും ആഹാരവും ഒക്കെ ആയിട്ട് എങ്ങനെ മുന്നോട്ട് പോകുമെന്നറിയാത്ത നിലയിലാണ്. നമ്മുടെ നാട്ടിൽ ഈ ചാരിറ്റിക്ക് വേണ്ടിയിട്ട് ധാരാളം പണം ഒഴുക്കുന്നുണ്ടെങ്കിലും അതിനൊരു കണക്കുമില്ല. എങ്കിലും ഇതേപോലെ അർഹതപ്പെട്ടവർ ഒക്കെ കരുണയുടെ വെളിച്ചം കാണാതെ ഇവിടെ ഒന്നര സെൻറ്റിൽ കഴിയുകയാണ്. എത്ര നാൾ ഇവർക്ക് ഇങ്ങനെ മുന്നോട്ട് പോകാനാവും? എന്തായാലും കഴിവുള്ളവർ അവരാൽ കഴിയുന്ന അത് ഇവർക്ക് നൽകിയാൽ ഇനിയെങ്കിലും മറ്റൊരു വിപത്ത് കൂടി ഈ കുടുംബത്തിൽ കടന്നു വരാതെ ഇരിക്കും. മകൾ രേഷ്മയുടെ ഫോൺ നമ്പർ ഞങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. എന്തായാലും സഹായിക്കാൻ കഴിയുന്നവർ തീർച്ചയായിട്ടും അവരെ സഹായിക്കണം. തീർച്ചയായിട്ടും അവരുടെ അനുവാദത്തോടെ അല്ല ഞങ്ങൾ അവരുടെ ഫോൺ നമ്പർ ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. എങ്കിലും അവസ്ഥ ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടതുകൊണ്ട് ഞങ്ങൾ അവരുടെ ഫോൺ നമ്പർ ഇതിനകത്ത് കൊടുക്കുകയാണ്. അല്ലെങ്കിൽ ഞങ്ങൾ സാധാരണഗതിയിൽ അക്കൗണ്ട് നമ്പറാണ് കൊടുക്കാറ്. അതുകൊണ്ട് അവരോട് സംസാരിച്ചിട്ട് അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും സഹായം ചെയ്യാൻ സന്മനസ്സുള്ളവർ അവർക്ക് ചെയ്താൽ വളരെ നന്നായിരിക്കും എന്ന് മാത്രമാണ് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.